എല്ലാവർക്കും നമസ്കാരം. ISL ഫുട്ബോളിൻ്റെ എല്ലാ സീസണിലും വമ്പൻ സൈനിങ്ങുകൾ നടത്തി നമ്മളെ എപ്പോഴും ഞെട്ടിക്കുന്ന ടീമാണ് കൊൽക്കത്ത മോഹൻ ബഗാൻ. മോഹൻ ബഗാന്റെ ജേഴ്സിയിൽ ISL കളിച്ച വമ്പൻ പേരുകാർ നിരവധിയാണ്. ISLൻ്റെ ഈ 11-ാം സീസണിലും സൈനിങ്ങിലെ വമ്പത്തരത്തിന് ഒരു കുറവും വരുത്താതെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് കളത്തിലിറങ്ങുന്നത്. ആരൊക്കെയാണവർ പരിശോധിക്കാം. The super signings Mohun Bagan Super Giant ISL season 11. Why this man is called a genius? 2023-24 സീസണിലെ ISL league shield ജേതാക്കളായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനെ ലീഗ് ഷീൽഡ് ജേതാക്കളാക്കിയ പരിശീലകൻ നമുക്കെല്ലാവർക്കും അറിയാം, അന്തോണിയോ ലോപ്പസ് ഹബാസ് ആയിരുന്നു. ഹബാസിന്റെ വീണ്ടും ഒരു മടങ്ങി വരവായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഇത്തവണ ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ കോച്ചിന്റെ കസേരയിൽ there is no Antonio Lopez Habas. ഹബാസിന് പകരം പഴയ ഒരു പുലിയെ തിരികെ കൊണ്ടുവരികയാണ് കോച്ചിന്റെ കസേരയിലേക്ക് മോഹൻ ബഗാൻ. മറ്റാരുമല്ല, സ്പെയിൻകാരനായ ഹോസെ മൊളീന. 2016 ATK, ഇന്നത്തെ മോഹൻ ബഗാൻ അന്ന് ATK ആയിരുന്നു. 2016 ATKയെ ISL ജേതാക്കളാക്കിയ ഹോസെ ഫ്രാൻസിസ്കോ മൊളീന വീണ്ടും ISLലേക്ക് വരുന്നു. ഇത്തവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ പരിശീലകനായി. സ്പാനിഷ് ലാലിഗയിൽ VRL, Getafe B team തുടങ്ങിയ ടീമുകളുടെ പരിശീലകനായിരുന്നു. മുൻ സ്പെയിൻ അന്താരാഷ്ട്ര താരമാണ്. 1998 ഫ്രാൻസ് ലോകകപ്പിലും 2 യൂറോപ്യൻ കപ്പിലും യൂറോ കപ്പിലും സ്പെയിൻ ഗോൾ കീപ്പറായിരുന്നു മൊളീന. അദ്ദേഹമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെ ISLന്റെ 11-ാം സീസണിൽ പരിശീലിപ്പിക്കുന്ന ഹെഡ് കോച്ച്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ലീഗ് ഷീൽഡ് ചാമ്പ്യൻഷിപ്പ്, അവരെ ലീഗ് ഷീൽഡ് ജേതാക്കളാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച രണ്ട് വിദേശ താരങ്ങൾ ഡിമിത്രിയോസ് പെട്രാട്ടോസും അതേപോലെ ജെയ്സൺ കമിൻസും, ഈ രണ്ട് ഓസി സ്ട്രൈക്കർമാരെ അവർ നിലനിർത്തുന്ന കാഴ്ച ഈ സീസണിൽ നമ്മൾ കാണുകയാണ്. പെട്രാട്ടോസ് ശരിക്കും പറഞ്ഞാൽ മൂന്നാം സീസണിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ 2 സീസണുകളിൽ നിന്നായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന് വേണ്ടി 22 ഗോളുകളും 14 അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ച ദിമിത്രിയോസ് പെട്രാട്ടോസ് തന്റെ സ്ഥാനം നിലനിർത്തുന്നു സ്ട്രൈക്കിങ്ങിൽ. ഒപ്പം ജെയ്സൺ കമിൻസ് കഴിഞ്ഞ സീസണിൽ 12 ഗോളുകൾ മോഹൻ ബഗാന്റെ ജേഴ്സിയിൽ നേടിയ ഓസ്ട്രേലിയൻ മുൻ വേൾഡ് കപ്പ് താരം ജെയ്സൺ കമ്മിൻസിനെയും അവർ നിലനിർത്തിയിരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട കീ റീറ്റൈനിങ്. ഈ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ വമ്പൻ സൈനിങ് എന്ന് പറഞ്ഞാൽ അത് ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെയാണ്. ജെയ്മി മക്ലറൻ എ ലീഗിലെ, ഓസ്ട്രേലിയൻ പ്രീമിയർ ലീഗായ എ ലീഗിലെ all time top scorer with 149 goals, 149 ഗോളുകളുമായി A ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും എക്കാലത്തെയും വലിയ top scorer Jamie Maclaren from Melbourne City FC. 5 സീസണുകൾ, 6 സീസണുകളിൽ തുടർച്ചയായി മെൽബൺ സിറ്റി കളിച്ച ജെയ്മി മക്ലറൻ 5 തവണയാണ് എ ലീഗിലെ ഗോൾഡൻ ബൂട്ട് നേടിയിരിക്കുന്നത്. Jamie Maclaren will play this season in India in Indian Super League with Mohun Bagan Super Giant. ISL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു play maker Greg Stewart from Scotland. Scottish താരം ഗ്രെഗ് സ്റ്റുവർട്ടിനെ ഇത്തവണ നമുക്ക് കൊൽക്കത്ത മറൈനേഴ്സിന്റെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ജേഴ്സിയിൽ കാണാം for the first time in Mohun Bagan midfield. Greg Stewart 2020-21 സീസണിലെ player of the league award നേടിയ താരമാണ്. ജംഷഡ്പൂരിന് വേണ്ടിയും മുംബൈക്ക് വേണ്ടിയും 2 വട്ടം ISL league shield champion ആയ ടീമിന്റെ ഭാഗമായി കളിച്ച താരമാണ് ഗ്രെഗ് സ്റ്റുവർട്ട്. മുംബൈയിൽ നിന്നും കഴിഞ്ഞ സീസണിൽ ഒരിടവേളയ്ക്ക് ശേഷം മുംബൈ വിട്ടുപോയി വീണ്ടും തിരികെ ISL വരികയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ജേഴ്സിയിൽ Greg Stewart the play maker. Mohun Bagan super ജയന്റിന്റെ ഡിഫൻസിലെ രണ്ട് പ്രധാനപ്പെട്ട ഫോറിൻ സൈനിങ്ങുകൾ ഇത്തവണ ഈ സീസണിൽ ബഗാന്റെ പ്രകടനത്തിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ പോകുന്നത് ഈ രണ്ട് സെന്റർ ബാക്കുമാരായിരിക്കും, Tom Aldred and Alberto Rodriguez. Rodriguez വരുന്നത് സ്പെയിനിൽ നിന്നാണ്. അദ്ദേഹം പക്ഷേ ഇന്തോനേഷ്യൻ ലീഗ് വൺ, ലീഗ വൺ, ഇന്തോനേഷ്യയിലെ സൂപ്പർ ലീഗിൽ നിന്നാണ് അദ്ദേഹം വരുന്നത് റോഡ്രിഗസ്. എങ്കിൽ എ ലീഗിൽ നിന്നും ആണ്, ബ്രിസ്ബെൻ റോർ FC-യിൽ നിന്നാണ് ടോം ആൽഡ്രഡ് വരുന്നത്. ടോം സ്കോട്ട്ലൻഡുകാരനായ സെന്റർ ബാക്ക് ആണെങ്കിൽ റോഡ്രിഗസ് ഫ്രം സ്പെയിൻ. സോ റോഡ്രിഗസിന്റെയും ടോം ആൽഡ്രഡിന്റെയും കോമ്പിനേഷൻ എങ്ങനെയാണ് മോഹൻ ബഗാന്റെ സെൻട്രൽ ഡിഫൻസിൽ വർക്ക് ചെയ്യാൻ പോകുന്നത് going to be very crucial for Mohun Bagan Super Giant. Goal പോസ്റ്റിന് മുന്നിൽ വിശാൽ കെയ്ത്തിൽ തന്നെ വിശ്വാസം അർപ്പിക്കുകയാണ് ഈ സീസണിലും മോഹൻ ബഗാൻ. 120-ലേറെ ISL മത്സരങ്ങളുടെ പരിചയമായി ആയിക്കഴിഞ്ഞു വിശാലിന്. 2022-23 സീസണിലെ ഗോൾഡൻ ഗ്ലൗ ജേതാവാണ് വിശാൽ കെയ്ത്ത്. ഈ ഡ്യൂറണ്ട് കപ്പിൽ കണ്ടു, ക്വാർട്ടർ ഫൈനലിൽ ഷൂട്ടൌട്ടിൽ പഞ്ചാബിനെ മറികടക്കാൻ വിശാൽ കെയ്ത്തിന്റെ പ്രകടനമാണ് മോഹൻ ബഗാനെ തുണച്ചതെന്നുള്ള കാഴ്ച നമ്മൾ കണ്ടു. സോ വിശാൽ കെയ്ത്തിനെ ഒന്നാം ഗോൾ കീപ്പറായി നിലനിർത്തുമ്പോൾ കെയ്ത്തിനെ സഹായിയായി സെക്കൻഡ് ഗോൾ കീപ്പറായി ഗോവയിൽ നിന്നും ധീരജ് സിംഗിനെ കൂടി Mohun Bagan super giant sign ചെയ്തിരിക്കുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ഇന്ത്യൻ സൈനിങ്സ് നോക്കിയാൽ അവർ 12-ലേറെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഇന്റർനാഷണലുകളെ അവർ നിലനിർത്തിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് ക്ലബിന്റെ to retain those crucial important 12 Indian players. ഡിഫൻസിലേക്ക് നോക്കിയാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ഒപ്പം തുടർച്ചയായ 5-ാം സീസൺ കളിക്കുന്നു ക്യാപ്റ്റൻ ഡിഫൻഡർ സുഭാശിഷ് ബോസ്. ഒപ്പം ആശിഷ് റായ് റീറ്റെയിൻ ചെയ്തിരിക്കുന്നു ഡിഫൻസിൽ. അതേപോലെ ദീപേന്ദു ബിശ്വാസ് കഴിഞ്ഞ സീസൺ കളിച്ച യങ്സ്റ്ററാണ്, ദീപേന്ദു ബിശ്വാസിനെയും അവര് ഡിഫൻസിൽ റീറ്റെയിൻ ചെയ്യുമ്പോൾ സുമിത് റാട്ടി മറ്റൊരു ഡിഫൻഡർ വിംഗ് ബാക്ക് വീണ്ടും ഒരു സീസൺ കൂടി മോഹൻ ബഗാനിൽ തുടരും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന്റെ ഇന്ത്യൻ മിഡ്ഫീൽഡേഴ്സിന്റെ ലിസ്റ്റ് എടുത്താൽ അവിടെ പ്രതിഭകളുടെ ഒരു ധാരാളിത്തം നമുക്ക് കാണാൻ സാധിക്കും. Starting right from India international Anirudh Thapa, then Malayali താരം സഹൽ അബ്ദുൽ സമദ്, ഗോവൻ താരം Glan Martins, youngster Abhishek Suryavanshi, then ഇതിനെല്ലാത്തിനും പുറമെ മുംബൈ സിറ്റി FC-യിൽ നിന്നും വളരെ മിടുമിടുക്കനായ സെൻട്രൽ മിഡ്ഫീൽഡർ അപ്പുയ്യയെ കൂടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ഇത്തവണ അവരുടെ കൂടാരത്തിൽ എത്തിച്ചിരിക്കുന്നു. നമുക്കറിയാം, എത്രയോ വർഷങ്ങളായി ഇന്ത്യൻ സീനിയർ ടീമിന്റെ മിഡ്ഫീൽഡിലെ സ്ഥിര സാന്നിധ്യങ്ങളാണ് ഉത്തരാഖണ്ഡുകാരനായ അനിരുദ്ധ് താപ്പയും നമ്മുടെ കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ സഹൽ അബ്ദുൽ സമദും. സഹലും അനിരുദ്ധ് താപ്പയും ഒരുമിച്ച് മോഹൻ ബഗാന്റെ സെൻട്രൽ മിഡ്ഫീൽഡ് കൈകാര്യം ചെയ്യുന്ന ആ കാഴ്ച വണ്ടർഫുൾ കോമ്പിനേഷൻ. സോ മിഡ്ഫീൽഡിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ പ്രതിഭകളുടെ ഒരു ധാരാളിത്തം തന്നെ കാണാം ഫോർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. മോഹൻ ബഗാന്റെ സ്ട്രൈക്കേഴ്സിന്റെ ലിസ്റ്റ് നമ്മൾ ഓൾറെഡി ഫോറിനേഴ്സിന്റെ ലിസ്റ്റ് കണ്ട് നമുക്ക് തന്നെ ഒരു ഞെട്ടലാണ്. കാരണം ഇപ്പോൾ ആരെയൊക്കെ കളിപ്പിക്കും, ഏത് ഫോർമേഷൻ കളിച്ചാലും 4-4-2 കളിച്ചാലും അല്ലെങ്കിൽ 3-5-2 കളിച്ചാലും ഏത് ഫോർമേഷൻ കളിച്ചാലും എങ്ങനെയാണ് സ്ട്രൈക്കേഴ്സിനെ കോച്ച് മൊളീന സെലക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് രസകരമായൊരു ചോദ്യമാണ്. കാരണം ഓൾറെഡി പെട്രട്ടോസും കമിൻസും ഓൾറെഡി ഉണ്ട്, അവിടേക്ക് മക്ലറൻ വന്നു കഴിഞ്ഞു, ധാരാളിത്തമാണ് പ്രതിഭകളുടെ. അപ്പോൾ അവിടെയാണ് ഇന്ത്യൻ സ്ട്രൈക്കേഴ്സായ ഇന്നത്തെ ഇന്ത്യൻ ദേശീയ ടീമിലെ മിന്നുന്ന രണ്ട് സ്ട്രൈക്കേഴ്സായ sure bet in Indian national team Manvir Singh and Liston Colaco, ഇവരെ എവിടെയാണ് കളിപ്പിക്കുക എന്നൊരു ചോദ്യം അത് കോച്ച് മൊളീനയ്ക്ക് മാത്രമേ പറഞ്ഞു തരാൻ കഴിയൂ. Manvir Singh, Liston Colaco and of course Ashique Kuruniyan, Malayali striker, മലപ്പുറത്തുകാരൻ ആഷിഖ് കുരുണിയൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനൊപ്പം ഇത്തവണ അദ്ദേഹത്തെ റീറ്റൈനും കൂടെ ചെയ്തിരിക്കുന്നു. ഓർക്കുക, ആഷിഖിന്റെ മൂന്നാമത്തെ സീസണാണ് കൊൽക്കത്ത ജയന്റ്സിന്റെ ഒപ്പം. കഴിഞ്ഞ സീസൺ പരിക്ക് മൂലം ആഷിഖിന് കളിക്കാനേ സാധിച്ചിരുന്നില്ല. സോ സ്ട്രൈക്കിങ്ങിലേക്ക് നോക്കിയാൽ മൂന്ന് മിടുക്കരായ ഇന്ത്യൻ പ്ലേയേഴ്സിനെയും കാണാം. Manvir, Liston and Ashique Kuruniyan for Mohun Bagan super giant. Greg സ്റ്റുവർട്ടും മൻവീറും ലിസ്റ്റണും സഹലും താപ്പയും ആഷിഖ് കുരുണിയനും വിശാൽ കെയ്ത്തും സുഭാശിഷ് ബോസും ആശിഷ് റായിയും അഭിഷേക് സൂര്യവംശിയും ദീപക് ടാങ്ക്രിയും എല്ലാം ഉൾപ്പെടുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ടീം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തിളങ്ങി കത്തിത്തിളങ്ങി ജ്വലിച്ചു നിൽക്കുകയാണ്. ISLന്റെ 11-ാം സീസണിലേക്ക് പോകുമ്പോൾ സംശയമില്ലാതെ കണ്ണടച്ച് പറയാൻ കഴിയും, കടലാസിൽ കരുത്തർ നിലവിലുള്ള ISL league shield വിന്നേഴ്സായ the Mariners Mohun Bagan super giant. കാത്തിരിക്കാം നമുക്ക് എങ്ങനെയാണ് കളിക്കളത്തിൽ കടലാസിലെ ഈ കരുത്ത് എങ്ങനെയാണ് ISL 11-ാം സീസണിന്റെ കളിക്കളത്തിലേക്ക് മൊളീന ആൻഡ് കമ്പനി കൺവേർട്ട് ചെയ്യാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് കാത്തിരിക്കാം. Will wait and see. This is Shaiju Damodaran signing off with love and respect.